ഹലോ, എൻ്റെ പേര് അൻസിൽ എന്നാണ്. ഞാൻ BCA 2024 July ബാച്ചിലാണ് ജോയിൻ ചെയ്തത്. ജോയിൻ ചെയ്യുന്ന സമയത്ത് സ്റ്റാഫ്സൊക്കെ സജസ്റ്റ് ചെയ്തായിരുന്നു ഒരു ഓൺലൈൻ ഡിഗ്രി എടുക്കുന്നത് ബെറ്റർ ആയിരിക്കുമെന്ന്. അങ്ങനെ ഞാൻ ഓൺലൈൻ ഡിഗ്രി സെർച്ച് ചെയ്യുന്ന സമയത്താണ് learnwise ആഡ്സൊക്കെ കാണാൻ തുടങ്ങിയത്. അങ്ങനെ learnwise ആഡ്സൊക്കെ കണ്ട് നല്ല അപ്പീലിംഗ് ആയിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്ത്, അങ്ങനെ കോണ്ടാക്ട് ചെയ്ത് അഡ്മിഷൻ എടുത്ത് മെൻറ്റേഴ്സിനായിട്ടൊക്കെ സംസാരിച്ച് അവരുടെ പ്ലാൻസൊക്കെ കണ്ട് അതിനുശേഷം ക്ലാസ് തുടങ്ങി. IGNOU ടെക്സ്റ്റൊക്കെ വന്നു, പക്ഷേ എല്ലാവരും ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു, അറിയില്ല. പക്ഷേ ഈ learnwise ക്ലാസ് കണ്ടപ്പോൾ ഇതാ കുറച്ചും നല്ല ബെറ്റർ ആയിട്ട് തോന്നിയത്, നല്ല രീതിയിൽ മനസ്സിലാക്കി ആവുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മെൻറ്ററിന് ചോദിക്കാൻ ഈസിയാണ്, നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. അവിടെ നമുക്ക് എന്ത് ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിലും ചോദിക്കാമായിരുന്നു. പിന്നെ ക്ലാസ്സിൻ്റെ കാര്യമാണെങ്കിൽ നമുക്ക് ടൈമൊക്കെ മാനേജ് ചെയ്തിരുന്ന് കാണാൻ പറ്റിയായിരുന്നു. നല്ല രീതിയിൽ ഹെൽപ്ഫുള്ളായിരുന്നു. അസൈൻമെൻറ്റ് കാര്യത്തിൽ വന്നാൽ നല്ല രീതിയിൽ ഹെൽപ്ഫുള്ളായിരുന്നു. എൻ്റെ ടൈം മാനേജ് ചെയ്ത് എനിക്ക് എഴുതാൻ നല്ല രീതിയിൽ ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നെ ക്ലാസ്സിൻ്റെ കാര്യങ്ങളായാലും അസൈൻമെൻറ്റ് കാര്യങ്ങളായാലും ഫസ്റ്റ് സെമ്മ് നല്ല രീതിയിൽ എനിക്ക് പഠിക്കാൻ പറ്റിയായിരുന്നു. പിന്നെ പ്രാക്ടിക്കലിൻ്റെ കാര്യങ്ങൾ അതൊക്കെ മെൻറ്റർ നല്ല രീതിയിൽ പറഞ്ഞു തരുമായിരുന്നു. നല്ല എല്ലാ അപ്ഡേറ്റ്സും അപ്പോൾ തന്നെ സെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തു തരുമായിരുന്നു മെൻറ്റേഴ്സ്. ഓവറോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി അടുത്ത സെക്കൻഡ് സെം.